നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏകദേശം ഒരു 40 വയസ്സിന് മുകളിലോ അല്ലെങ്കിൽ ഒരു 30 വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ ഡെലിവറിയൊക്കെ രണ്ടോ മൂന്നോ പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? എന്ത്, അവർ വെയിറ്റ് പൊക്കുമ്പോൾ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ അറിയാതെ എന്തോ അവർക്കും ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത എന്തോ ഒന്ന് യോനി ഭാഗത്തിലൂടെ ഇറങ്ങി വരുന്നത് പോലെ, എന്തോ ഒരു തടിപ്പ് അനുഭവപ്പെടുന്നത് പോലെ, ഇതെന്താണെന്ന് പലരും ചോദിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. ഞാൻ മുൻപ് പറഞ്ഞത് യൂട്രൈൻ പ്രൊലാപ്സിനെ കുറിച്ചാണ്. അതായത് നിങ്ങളുടെ ഗർഭപാത്രം യോനി ഭാഗത്തിലൂടെ ഇറങ്ങി വരുന്നതിനെയാണ് നമ്മൾ യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. യൂട്രസ് ഇരിക്കുന്നത് നിങ്ങളുടെ അടിവയറിൻ്റെ ഭാഗത്താണ്, നിങ്ങൾക്കറിയാം. അവിടെ കുറേ മസിൽസും ലിഗമെൻസിൻ്റെ ഒക്കെ സപ്പോർട്ട് കൂടിയാണ് യൂട്രസ് ഇരിക്കുന്നത്. ഈ അടിവയറ്റിൻ്റെ ഭാഗത്ത് നിങ്ങളുടെ യൂട്രസ് മാത്രമല്ല ഇരിക്കുന്നത്, റെക്ടം, അതായത് വൻകുടലിൻ്റെ അഗ്രഭാഗം, നിങ്ങളുടെ മലം അവസാനമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, അതായത് നിങ്ങൾ മലം പോകുന്നത് വരെ അതിലാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ മൂത്രസഞ്ചി, ഇവയെല്ലാം ഈ പെൽവിക് മസിൽസിൻ്റെ പെൽവിക് ഫ്ലോറിലാണ് ഇരിക്കുന്നത്. ഇവിടെ മസിൽസ് മാത്രമല്ല ലിഗമെൻസും ഉണ്ട്. അപ്പോൾ ഒരു ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിൽ അവർ അതായത് കുറേ നേരം സ്ട്രെയിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ വലിയ ബേബി അല്ലെങ്കിൽ അടുത്തടുത്ത് ഡെലിവറി വരുന്ന ഒരു സ്ത്രീകളിലാണ് പൊതുവെ യൂട്രൈൻ പ്രൊലാപ്സ് കാണാറ്. അല്ലാത്ത സ്ത്രീകളിലും കാണാറുണ്ട്. പക്ഷേ ഇത് പൊതുവെ കാണുന്നത് ഇത്തരത്തിൽ, അതായത് അടുപ്പിച്ചടുപ്പിച്ച് പ്രസവം അല്ലെങ്കിൽ നല്ല വെയിറ്റുള്ള ബേബി, അതായത് നോർമൽ ഡെലിവറി, സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകളിൽ വളരെ കുറവായിട്ടാണ് യൂട്രൈൻ പ്രൊലാപ്സ് കാണുന്നത്. നമ്മൾ യൂട്രൈൻ പ്രൊലാപ്സ് നമുക്കൊരു 4 രീതി, അതായത് 4 ഡിഗ്രി ആയിട്ട് തിരിക്കാം. ഫസ്റ്റ് ഡിഗ്രി എന്ന് പറയുന്നത് നിങ്ങളുടെ യോനി ഭാഗത്തിൻ്റെ അകത്ത് തന്നെ ഇറങ്ങി വരുന്നത്, അതായത് പുറത്തേക്ക് നിങ്ങൾക്ക് കാണില്ല, തൊടാനൊന്നും കിട്ടില്ല. രണ്ടാമത്തേതെന്ന് പറയുന്നത് യോനിയുടെ വായ്ഭാഗം വരെ എത്തിയിട്ടുണ്ടാവും. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ കുറച്ച് പുറത്ത് വന്നിട്ടുണ്ടാവും. നാലാമത്തേതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് യൂട്രസ് പുറത്തോട്ട് വരുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഇത്തരത്തിൽ, അതായത് ഫുള്ളായിട്ട് പുറത്ത് വരുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതായത് നമ്മൾ ഈ തുടക്കത്തിൽ തന്നെ ഇതുപോലെ എന്തെങ്കിലും തോന്നുമ്പോൾ പല സ്ത്രീകളും ഡോക്ടറെ അല്ലെങ്കിൽ എൻ്റെ തോന്നലാണ് അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാനൊക്കെ മടിച്ചിരിക്കുമ്പോഴാണ് ഇത് ഇത്രത്തോളം എത്തുന്നത്. ഫസ്റ്റ് ഡിഗ്രിയും സെക്കൻഡ് ഡിഗ്രിയും ഒക്കെ ആകുമ്പോൾ തേർഡ് ഡിഗ്രിയും ഒക്കെ നമുക്ക് ഹോമിയോപ്പതിയിൽ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ മാനേജ് ചെയ്യാൻ പറ്റാറുണ്ട്. അതായത് നമ്മൾ രോഗിയുടെ എല്ലാ കാര്യങ്ങളും, ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും AI ടെക്നോളജിയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും ഉപയോഗിച്ച് അപഗ്രഥിച്ച് നമ്മൾ കറക്റ്റായിട്ടുള്ള ഏറ്റവും അനുയോജ്യമായ മെഡിസിനും അതിൻ്റെ കൂടെ കുറച്ച് ഡയറ്റും എക്സസൈസും എല്ലാം ചെയ്ത് വരുമ്പോൾ പല രോഗികൾക്കും ഇത് മുന്നോട്ട്, അതായത് ഫോർത്ത് സ്റ്റേജിലോട്ടോ തേർഡ് സ്റ്റേജിലോട്ടോ പോവാതെ നമുക്ക് അവർക്ക് നല്ല ആശ്വാസം നൽകാറുണ്ട്. അപ്പോൾ ഒരു യൂട്രൈൻ പ്രൊലാപ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ആർക്കൊക്കെയാണ് വരുന്നത് നമുക്ക് വിശദമായിട്ട് നോക്കാം. പൊതുവെ ഇത് 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണ് കൂടുതലായിട്ട് വരാറ്. ഇതിന് കാരണം എന്താണ്? മെനോപോസ്, അതായത് നിങ്ങളെ പീരിയഡ്സ് നിൽക്കുക പലർക്കും അറിയുന്നതായിരിക്കും. ആ സമയത്ത് ഈസ്ട്രോജൻ ഹോർമോൺ കുറയും, അപ്പോൾ അവരുടെ ശരീരം വീക്കാവും. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ പ്രഗ്നൻസി, അതായത് ഒരു ഗ്യാപ്പില്ലാതെ അടുത്തടുത്തുള്ള പ്രസവം. ഇനി ആ പ്രസവത്തിൽ തന്നെ അത് നോർമൽ ഡെലിവറി ആകുമ്പോഴാണ് കൂടുതലായിട്ട് വരുന്നത്. അത് വെച്ചിട്ട് നമുക്ക് സിസേറിയൻ ഓപ്ഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം സിസേറിയൻ നമ്മൾ അത് കൃത്യമായ കാരണം ഉണ്ടെങ്കിൽ മാത്രമേ സിസേറിയൻ പറ്റുള്ളൂ. പക്ഷേ ഈ നോർമൽ ഡെലിവറിയിൽ വരുന്നത് എന്താണ്? ഈ ഭാഗത്തിന്, അതായത് ഈ ലിഗമെൻസിനും മസിൽസിനും കൂടുതൽ പ്രഷറും സ്ട്രെസ്സും വരും ഈ ഡെലിവറിൻ്റെ സമയത്ത്. ചിലർക്ക് മണിക്കൂറുകളോളം ഈ കുട്ടിയുടെ തല വലുതോ അല്ലെങ്കിൽ കുട്ടിയുടെ ഓവർ വെയിറ്റ് കുട്ടിയോ അങ്ങനെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഹൈറ്റ് കുറവൊക്കെ ആകുമ്പോഴാണ് ഇത് വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ സിസേറിയൻ ഇത് നമുക്ക് ഓപ്ഷൻ ചെയ്യാം. എപ്പോൾ ബേബിക്ക് അത്രയും വെയിറ്റ് കൂടുതലാണ്, അല്ലെങ്കിൽ കുറേ നേരം ഡെലിവറി സമയം കുറേ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമ്മയുടെ ഹൈറ്റ് വളരെ കുറവാണ്, സർവിക്സിൻ്റെ നീളം വളരെ കുറവാണ്, ആ സമയത്തൊക്കെ സിസേറിയൻ എടുക്കാം. പിന്നുള്ളത് ഓവർ വെയിറ്റ്. ഓവർ വെയിറ്റ് ആകുമ്പോൾ നമ്മളെ പെൽവിക് ഫ്ലോറിലോട്ട് കൂടുതൽ ആ വെയിറ്റിൻ്റെ പ്രഷർ കൂടും. പിന്നുള്ളത് എക്സസൈസും യോഗയും. ഇതൊന്നും ഒരു എക്സസൈസും ഒന്നും നോക്കാതെ പെൽവിക് മസിൽസ് വളരെ വീക്കായിട്ടുള്ള ചിലർക്ക് ജനിതകമായിട്ടും, അതായത് ജനറ്റിക്കലി അവരുടെ മസിൽസ് എല്ലാം വീക്കായിരിക്കും. പിന്നെ ചില വ്യക്തികൾക്ക് മലബന്ധം കൂടുതലായിട്ട് വരുന്നവർക്ക്, അതായത് എപ്പോഴും മലബന്ധം വരുന്നവർ എപ്പോഴും ഈ പെൽവിക് മസിൽസിന് പ്രഷർ ചെയ്തിട്ടാണ് അവരെപ്പോഴും എല്ലാ ദിവസവും അവർ ടോയ്ലറ്റിൽ പോകുന്നത്. അപ്പോൾ ഈ മസിൽസ് വീക്കാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ഗർഭപാത്രത്തിന് അടുത്തായിട്ട് അല്ലെങ്കിൽ ആ പെൽവിക് മസിൽ ആ ഫ്ലോറിൽ തന്നെയാണ്, ആ മസിൽസിൽ തന്നെയാണ് എന്തിരിക്കുന്നത്, നിങ്ങളുടെ മൂത്രസഞ്ചിയും അതായത് പിന്നെ റെക്ടം, അതായത് വൻകുടലിൻ്റെ അഗ്രഭാഗം ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഗർഭപാത്രം ഇറങ്ങി വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ എന്ത് ഇറങ്ങും, നിങ്ങളുടെ മൂത്രസഞ്ചിയും കുറച്ച് താഴോട്ട് ഇറങ്ങും. കൂടാതെ നിങ്ങളുടെ റെക്ടം, അതായത് റെക്ടം വൻകുടലിൻ്റെ അഗ്രഭാഗം താഴോട്ട് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലക്ഷണങ്ങൾ നോക്കാം. അപ്പോൾ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊക്കെ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതായത് മൂത്രസഞ്ചി ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്, റെക്ടം ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് തോന്നുക ആദ്യത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ എന്തോ എന്ന് ഇറങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ യോനി ഭാഗത്തുള്ള പ്രഷർ. രണ്ടാമത്തേത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും, മലബന്ധം. കാരണം നിങ്ങളുടെ റെക്ടം അല്ലെങ്കിൽ വൻകുടലിൻ്റെ അഗ്രഭാഗം ഇറങ്ങുന്നത് കൊണ്ടാണ് മലബന്ധം ഉണ്ടാവുന്നത്. പിന്നെ പെൽവിക് മസിൽസ് വീക്ക് ആവുന്നത് കൊണ്ടും. പിന്നെ എന്തത്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും, മൂത്രം അറിയാതെ പോകും, ചുമക്കുമ്പോൾ മൂത്രം അറിയാതെ പോകും, അല്ലെങ്കിൽ തുമ്മുമ്പോൾ പോകും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സെക്സ് ചെയ്യുമ്പോൾ, ഇൻ്റർകോഴ്സ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. പിന്നെ ബാക്ക് പെയിൻ, അതായത് ഇത് ഇറങ്ങി വരുമ്പോൾ, ഗർഭപാത്രമെല്ലാം ഇറങ്ങി വരുമ്പോൾ ബാക്കിനുള്ള സ്ട്രെയിൻ കൂടും, അങ്ങനെ ബാക്ക് പെയിൻ കൂടും. ഇതൊക്കെയാണ് യൂട്രൈൻ പ്രൊലാപ്സിൻ്റെ ലക്ഷണങ്ങൾ. ഇനി നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ വരാണ്ടിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടത്. ആദ്യം ഒന്നാമത്തേത്, അടുപ്പിച്ചടുപ്പിച്ച് ഡെലിവറി നടക്കുന്നത് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് മിനിമം 3 വർഷമെങ്കിലും ഗ്യാപ്പ് ഇടുക. ഈ സമയത്ത് കൃത്യമായ exercise എല്ലാം ചെയ്തിട്ട് നിങ്ങളുടെ പെൽവിക് മസിൽസിനെ സ്ട്രോങ് ആക്കുക. രണ്ടാമത്തേത്, നിങ്ങൾ ഓവർ വെയിറ്റ് ഉള്ള ഒരാളെന്നാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറക്കുക. ഇനി നിങ്ങൾക്ക് കഫ്, ചുമ കൂടുതലായിട്ടുള്ള ആസ്മ അങ്ങനെയൊക്കെ എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രോപ്പറായിട്ടുള്ള മെഡിസിൻ എടുക്കുക. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പലർക്കും അറിയുന്ന ഒരു എക്സസൈസാണ് ഞാൻ പറയാൻ പോകുന്നത്, കെഗൽ exercise. കെഗൽ exercise പലർക്കും അറിയണം. ചിലർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, എന്താണ് ഈ exercise, എങ്ങനെയാണ് ഈ exercise ചെയ്യാന്ന്. ശരിക്കും exercise ചെയ്യുന്നത് നിങ്ങളുടെ മൂത്രം കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കഴിഞ്ഞ്, ഒരു തുള്ളി മൂത്രമല്ലാതെ ഫുൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് ആ exercise കറക്റ്റ് ചെയ്യാന്നറിയാൻ വേണ്ടിയിട്ട്, നിങ്ങളിപ്പോൾ ടോയ്ലറ്റിൽ പോയി മൂത്രം ഒഴിച്ചിട്ട് പകുതി നിർത്തി വെക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഒന്ന് പിടിച്ച് അകത്തോട്ട് വലിച്ച് മുറുക്കി പിടിക്കല്ലേ, ഇതാണ് ശരിക്കും ഈ exercise. അതായത് exercise എന്താണ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ നിങ്ങൾ ഉള്ളോട്ട് വലിക്കും. ആ ഒരു രീതിക്ക് നിങ്ങളുടെ മൂത്രം കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇരുന്നോ കടന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തൊക്കെ ചെയ്യാം. ഇങ്ങനെ മൂത്രം ഒഴിക്കുമ്പോൾ നിർത്തുന്ന പോലെ ആ രീതിയിലുള്ള മുറുക്കി പിടിക്കുക. എന്ത് ചെയ്യുക, ഒരു 10 സെക്കൻഡ് ചെയ്യുക, എന്നിട്ട് വീണ്ടും റിലാക്സ് ചെയ്യുക. ഇങ്ങനെ രാവിലെയും വൈകിട്ടും ഒരു 10 മിനിറ്റ് എങ്കിലും ചെയ്യുക. ഇത് ഏത് സ്ത്രീകൾക്കും ചെയ്യാം. യൂട്രൈൻ പ്രൊലാപ്സ് ഉള്ള ഒരു സ്ത്രീ ചെയ്യണമെന്നൊന്നുമില്ല, ഡെലിവറി കഴിഞ്ഞ ഒരു സ്ത്രീക്ക് ചെയ്യാം, അല്ലെങ്കിൽ എന്തായാലും ഒരു 40 കഴിഞ്ഞ സ്ത്രീകളിൽ തീർച്ചയായും ഇത് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇവരുടെ പെൽവിക് മസിൽസ് തനിയെ വീക്കാവും, അത് സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ exercise നിങ്ങളുടെ കൂടെ ഉള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, നിങ്ങളിതൊരു ശീലമാക്കി മാറ്റുക. ഇത്രയും ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.